നമസ്കാരം, ശുഭദിനം. ഞാൻ Shankar Himagiri, Kaumudi T V news ട്രാക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ ഏറ്റവും വിനയപൂർവകമായ സ്വാഗതം. ഇന്ന് അത്ര ശുഭകരമായ വർത്തമാനമല്ല മലയാള ദിനപത്രങ്ങളുടെ ഒന്നാം പേജിലെ മുഖ്യ വാർത്തയ്ക്ക് വിഷയം. നമുക്കറിയാം, പത്ത് ദിവസം മുൻപ് അമ്മയുടെ പങ്കാളിയുടെ ക്രൂരമായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ തൂങ്ങി നിന്ന ഏഴ് വയസ്സുകാരൻ്റെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാവിലെ പതിനൊന്നരയോടുകൂടി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു ഏഴ് വയസ്സുകാരൻ്റെ അന്ത്യം. കേരളത്തെ കണ്ണീരിൽ ആഴ്ത്തിയ സംഭവം. തീർച്ചയായും അത് വളരെ ഹൃദയസ്പർശിയായി കേരളത്തിൻ്റെ മനസാക്ഷിയെ ഉണ ഉണർത്തത്തക്ക വിധത്തിൽ എല്ലാ ദിനപത്രങ്ങളും ഈ വാർത്ത കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്ക് വാർത്തകളുടെ പ്രധാന ശീർഷകങ്ങൾ നോക്കാം മുഖ്യ ദിനപത്രങ്ങളിൽ നിന്ന്. keralakaumudi യിൽ മോനെ നിനക്ക് വിട എന്ന ശീർഷകത്തിൽ ഈ പറഞ്ഞ സംഭവം അവതരിപ്പിച്ചിരിക്കുന്നു. മലയാള മനോരമയാകട്ടെ കണ്ണീരുമ്മ എന്ന ശീർഷകത്തിൽ അതിനൊപ്പം തന്നെ കവയത്രി സുഗതകുമാരിയുടെ ഒരു കുറിപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി ഹൃദയസ്പർശിയാക്കിയിട്ടുണ്ട് ഈ വാർത്തയെ മനോരമ. മാതൃഭൂമിയിൽ എൻ്റെ പപ്പി എന്ന ശീർഷകത്തിൽ ഇളയ ഈ ഏഴ് വയസ്സുകാരൻ്റെ അനുജൻ ഈ ജ്യേഷ്ഠനെ വിളിക്കുന്നതാണ് പപ്പി എന്ന, എൻ്റെ പപ്പി എന്ന ശീർഷകം മാതൃഭൂമിയിൽ. നക്ഷത്രം അണഞ്ഞു എന്നാണ് ദേശാഭിമാനി ഈ വാർത്തയ്ക്ക് നൽകിയിരിക്കുന്ന ശീർഷകം. മാധ്യമത്തിൽ തൊടുപുഴയിലെ കുരുന്ന് കണ്ണീരോർമ്മ തല താഴ്ത്താം എന്ന് തലക്കെട്ട് നൽകിയിരിക്കുന്നു. വിട തല്ലിക്കൊഴിച്ച പൂമുട്ടിന് എന്നാണ് മംഗളം ദിനപത്രം ഇതേ വാർത്തയ്ക്ക് നൽകിയിരിക്കുന്ന ശീർഷകം. അതേസമയം ദീപിക നൊമ്പരപ്പൂവ് എന്ന് ഈ വാർത്തയ്ക്ക് ശീർഷകം നൽകിയിരിക്കുന്നു. നമുക്ക് ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഹെഡ്ലൈൻസ് കൂടി നോക്കാം. State wise state wise popularity trends point to a close election എന്ന് ഇലക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഈ തെരഞ്ഞെടുപ്പ്, അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ദ ഹിന്ദു നടത്തിയ ഒരു സർവേയുടെ, ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ അതിന് മുന്നോടിയായി നടത്തിയ ഒരു സർവേയുടെ ഫലം കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ്. അതായത് കേന്ദ്ര ഭരണത്തിൽ മോദി സർക്കാർ, മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണത്തിൽ ഈ സർവേയിൽ പങ്കെടുത്ത അൻപത്തി ഒൻപത് പേർ തൃപ്തി രേഖപ്പെടുത്തിയതായാണ് ഈ സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതേസമയം മുപ്പത്തി അഞ്ച് ശതമാനം പേർ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ മോദി സർക്കാരിനെ ഒരിക്കൽ കൂടി അധികാരത്തിൽ ഏറ്റേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ നാൽപ്പത്തി ആറ് പേർ തൃപ്തി രേഖപ്പെടുത്തിയപ്പോൾ മുപ്പത്തിയാറ് ശതമാനം പേരാണ് അതൃപ്തി രേഖപ്പെടുത്തിയത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് വളരെ വളരെ ക്ലോസ് ആയ എന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ഇപ്പോൾ ഫലം പറയാൻ ആകാത്ത അത്ര മട്ടിലുള്ള കടുത്ത ഒരു മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന ദ ഹിന്ദുവിൻ്റെ ഈ സർവേ. The Sunday ടൈംസിൽ സാറ്റ് കില്ലർ എന്ന് പറഞ്ഞാൽ satellite killer, not a one off, India working on star star wars armoury എന്ന ശീർഷകം. ബഹിരാകാശ യുദ്ധത്തിന് ഒരുങ്ങുന്നു ഇന്ത്യ. കൂടുതൽ കൂടുതൽ ഈ ബഹിരാകാശ യുദ്ധത്തിനുള്ള കൂടുതൽ ആയുധങ്ങളും ബഹിരാകാശ വാഹനങ്ങളും വികസിപ്പിച്ചെടുക്കുന്നതിലുള്ള ഗവേഷണങ്ങൾ തുടരുകയാണ് ഇന്ത്യ എന്ന സൺഡേ ടൈംസിൻ്റെ report. In no holds barred election engineer electioneering even poll panel not spared എന്ന ഇത് ഇലക്ഷൻ കമ്മീഷന് നേരെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസുമൊക്കെ ആരോപിക്കുന്ന ചില, അതായത് ബി ജെ പിക്ക് അനുകൂലമായ നടപടികളാണ് കമ്മീഷൻ സ്വീകരിക്കുന്നത് എന്ന മട്ടിലുള്ള ആരോപണങ്ങൾ. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് the Sunday എക്സ്പ്രസിൻ്റെ ഹെഡ്ലൈൻ. നമുക്ക് വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. keralakaumudi യിൽ മോനെ നിനക്ക് വിട എന്ന ശീർഷകത്തിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായ കുരുന്ന് മരണമടഞ്ഞു. മലയാളത്തിൻ്റെ പ്രാർത്ഥന കേട്ടില്ല ദൈവം, ആ കുരുന്ന് മരണത്തിന് കീഴടങ്ങി. പത്ത് ദിവസം മുൻപ് കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതി പുലർച്ചെ ആണ് ഈ തൊടുപുഴയിലെ ഏഴ് വയസ്സുകാരനെ അമ്മയുടെ പങ്കാളിയുടെ, അമ്മയുടെ കാമുകൻ്റെ, അമ്മയുടെ സുഹൃത്തിൻ്റെ ക്രൂരമായ പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഇരയായി തലയോട്ടി പൊട്ടി പിളർന്ന് തലച്ചോർ പുറത്തു വന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോലഞ്ചേരി മലങ്കര മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി എങ്കിൽ പോലും ഇതുവരെ ഈ ആരോഗ്യ നിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ദ്രവരൂപത്തിലുള്ള ഭക്ഷണം നൽകിയിരുന്നു എങ്കിൽ പോലും ശരീരം അതിനോട് തീരെ പ്രതികരിക്കാതെ ഇരുന്നതുകൊണ്ട് അതുപോലും മതിയാക്കേണ്ടി വന്നു ഡോക്ടർമാർക്ക്. ഒടുവിൽ ഇന്നലെ പതി രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടി കുഞ്ഞിൻ്റെ രക്തസമ്മർദ്ദ നിരക്ക് വളരെ അധികം താഴ് താഴ് താഴുകയും പൾസ് നിലയ്ക്കുകയും ആയിരുന്നു. പതിനൊന്ന് മുപ്പതിനാണ് ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ ശ്രീകുമാർ കുഞ്ഞിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടിയാണ് ഈ റിപ്പോർട്ട്. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി തന്നെ ഈ കൊലയാളി, ഈ നരാധമൻ കിരാതൻ, ഈ അരുൺ ആനന്ദ് എന്ന പ്രതിയെ, ഈ അമ്മയുടെ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനൊപ്പം തന്നെ എല്ലാ ദിനപത്രങ്ങളും നൽകിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുഞ്ഞ് ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. ഈ കുഞ്ഞ് വരച്ച എല്ലാ ചിത്ര ചിത്രങ്ങളിലെ പുരുഷ രൂപങ്ങൾക്കും കണ്ണട ഉണ്ടായിരുന്നു. അവൻ്റെ അച്ഛൻ ഒരു വർഷം മുൻപ് ആണ് ഈ ഏഴ് വയസ്സുകാരൻ്റെ അച്ഛൻ മരണമടഞ്ഞത്. അച്ഛൻ ധരിച്ചിരുന്നത് പോലെയുള്ള കണ്ണട അവൻ അച്ഛനെ എത്രമേൽ സ്നേഹിച്ചിരുന്നു എന്നതിന് ഉദാഹരണമാണ് ഇത്. ഈ അതുപോലെ തന്നെ ഈ വീട്ടിൽ ഈ കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ പോലെ തന്നെ അവൻ്റെ സ്നേഹം പോലെ തന്നെ ഈ ആരുമറിയാതെ ആ വീട്ടിൽ നടന്ന ക്രൂരതകളെ, കൊടിയ പീഡനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് അടയാളങ്ങൾ. കുഞ്ഞിനെ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവൻ്റെ തല ചെന്ന് ഇടിച്ച് പൊട്ടി ഭിത്തിയിലേക്ക് തെറിച്ച ചോരപ്പാടുകൾ, അതൊക്കെ കുമാരമംഗലത്തെ വീട്ടിൽ ഇപ്പോൾ അത് കാണുന്നവർക്ക് ഹൃദയഭേദകമായി അനുഭവപ്പെടുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
എന്തായാലും അതിൻ്റെ എല്ലാ ദിനപത്രങ്ങളും ഇതേ വിഷയം തന്നെയാണ്. കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കരൾ ഉരുകി കരൾ ഉരു കരളുരുക്കം, ഇത് വായിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലും കളരു കരളുരുക്കം അനുഭവപ്പെടുത്തുന്ന ഈ വാർത്ത അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടി keralakaumudi നൽകിയിരിക്കുന്നു. നമുക്കിനി മറ്റ് വാർത്തകളിലേക്ക് പോകാം. ആദിവാസി കോളനിയിൽ നിന്ന് I A എസിലേക്ക്. കഴിഞ്ഞ ദിവസമാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ നാനൂറ്റി പത്താം റാങ്ക് നേടിയ വയനാട്ടിലെ ആദിവാസി കുറിച്യ വിഭാഗത്തിലെ പെട്ട യുവതി ശ്രീ ധന്യയുടെ ഇതിഹാസ സമാനമായ കഥയെന്ന് നമുക്ക് പറയാം. എല്ലാ പ്രതി എല്ലാ പ്രതികൂല സാഹചര്യങ്ങളോടും പൊരുതി, ദാരിദ്ര്യത്തോടും വീട്ടിലെ പ്രതികൂല സാഹചര്യങ്ങളോടും പൊരുതി നേടിയ വിജയം. അതിൻ്റെ ഈ ശ്രീധന്യയോടുകൂടി സംസാരിച്ച് തയ്യാറാക്കിയ ശ്രദ്ധേയമായ ഒരു റിപ്പോർട്ട്, ഈ സുജിലാൽ കെ എസ് തിരുവനന്തപുരത്ത് നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ശ്രീധന്യ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ബോർഡിന് മുന്നിൽ ഇരിക്കുമ്പോൾ ഇരുന്നപ്പോഴത്തെ അനുഭവമൊക്കെ ശ്രീധന്യ വളരെ ശ്രദ്ധേയമായി കൗതുകമുണർത്തുന്ന വിധത്തിൽ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അമ്പെയ്ത്തിൽ ഇത്ര താല്പര്യമെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം ശ്രീധന്യയോട്. ഈ തൻ്റെ നേരമ്പോക്കുകൾ, തൻ്റെ ഹോബി രേഖപ്പെടുത്തേണ്ട കോളങ്ങളിൽ ഈ അമ്പെയ്ത്ത്, ആർച്ചറി, അതുപോലെ തന്നെ ട്രക്കിംഗ് ഒക്കെയാണ് ഈ വയനാടൻ മലനിരകൾ അത്രമേൽ ശീലം ഉള്ള, അത്രമേൽ പരിചയമുള്ള ശ്രീധന്യ രേഖപ്പെടുത്തിയിരുന്നത്. എന്തുകൊണ്ടാണ് അമ്പും വില്ലും കൊണ്ടുവരാതെ ഇരുന്നത് എന്ന ഇൻ്റർവ്യൂയോട് ചോദിച്ചപ്പോൾ അതൊക്കെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നായിരുന്നു ശ്രീധന്യയുടെ ചോദ്യം. വളരെ വളരെ സൗഹ സൗഹൃദപൂർണ്ണമായി ആരംഭിച്ച ആ ഇൻ്റർവ്യൂ ശ്രീധന്യ വളരെ ആത്മവിശ്വാസത്തോടെ നേരിട്ടു. അത്തരം അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ് ഈ വയനാട്ടിലെ പൊഴുതനയിൽ വളരെ ദരിദ്രമായൊരു കുടുംബത്തിൽ ആ കുട്ടി, ഈ യുവതിയുടെ വീടിൻ്റെ ചിത്രം ഇപ്പോഴും പണി പൂർത്തിയാകാത്ത ഒരു ചെറിയ വീടിൻ്റെ ആ ചിത്രം നൽകിയിട്ടുണ്ട്. അച്ഛനും അമ്മയും വീടിന് മുന്നിൽ നിൽക്കുന്നതിൻ്റെ ചിത്രം ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി മറ്റു വാർത്തകൾ കുറേ കൂടി മറ്റു വാർത്തകൾ നോക്കിയാൽ കൂടുതൽ വിശദീകരണം തേടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തല തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് ആണ് നമുക്ക് അറിയാം, കാർഷിക കടങ്ങൾക്ക് മൊറട്ടോറിയം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ മൊറട്ടോറിയം ദീർഘിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അപേക്ഷയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ വിശദീകരണം തേടിയിരിക്കുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ ഈ തീരുമാനം മാറ്റിവെക്കാനാണ് സാധ്യത എന്ന് വിലയിരുത്തപ്പെടുന്നു. അല്ലെങ്കിൽ തന്നെ ഇത് ഈ സർക്കാർ തീരുമാനമനുസരിച്ച് ഈ മൊറട്ടോറിയം ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ ഒക്ടോബർ വരെ അല്ലെങ്കിൽ തന്നെ നിലവിൽ ഉണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് വലിയ കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് കൂടി സൂചിപ്പിക്കുന്നു keralakaumudiയുടെ റിപ്പോർട്ട്. മറ്റൊന്ന്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ആണ്, ഒരു മുന്നറിയിപ്പാണ്. ഇന്നും നാളെയും സംസ്ഥാനത്ത് വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥ കേന്ദ്രം അറിയിക്കുന്നു. ഉഷ്ണ അതുപോലെ തന്നെ സൂര്യാഘാതം ഏൽക്കാതെ സൂക്ഷിക്കണം എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ സമിതിയുടെ അറിയിപ്പും അതിനൊപ്പം തന്നെ ചേർത്ത് നൽകിയിട്ടുണ്ട്. നമുക്കിനി ഉൾപേജ് നോക്കിയാൽ കിഫ്ബി ഫോണ്ട് കിഫ്ബി ബോണ്ട് വാങ്ങിയത് ലാവ്ലിൻ ബന്ധമുള്ള കമ്പനി എന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വളരെ ഗുരുതരമായൊരു ആരോപണം മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനുമെതിരെ ആരോപിച്ചു.
അതായത് ഈ കിഫ്ബി ബോണ്ട് വിറ്റഴിച്ചപ്പോൾ അതിൽ ഇരുപത് ശതമാനവും വാങ്ങിക്കൂട്ടിയത് വിവാദമായ ലാവലിൻ കമ്പനിയുമായി ബന്ധമുള്ള സി പി ഡി ക്യു എന്ന കനേഡിയൻ കമ്പനി ആണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. അദ്ദേഹം ശ്രദ്ധേയമായ ചില ചോദ്യങ്ങൾ ഈ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ ഇന്നലെ ചെന്ന ചെന്നിത്തല ചോദിക്കുന്നത്, ഇടതു സർക്കാർ അധികാരത്തിൽ വരുമ്പോഴെല്ലാം എങ്ങനെയാണ് ലാവലിൻ കമ്പനിയുമായി ബന്ധപ്പെടുന്ന ഇടപാടുകൾ നടക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ലാവലിനുമായും ഈ പറഞ്ഞ സി പി ഡി ക്യു എന്ന കമ്പനിയുമായും കനേഡിയൻ കമ്പനിയുമായും നേരിട്ട് ചർച്ച നടത്തിയിരുന്നോ? സാമ്പത്തിക ഇടപാടുകളുടെ മുഴുവൻ വിവരങ്ങളും സംസ്ഥാന സർക്കാർ പുറത്തുവിടണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നലെ പത്രസമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. കിഫ്ബി മസാല ബോണ്ടിൽ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയുടെ ബോണ്ടുകൾ വിറ്റഴിച്ചു എന്നാണ് സർക്കാർ പറയുന്നത്. ഇതിൽ ഇരുപത് ശതമാനം സി ഡി പി ക്യു എന്ന കമ്പനി, കനേഡിയൻ കമ്പനി വാങ്ങി എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ആവശ്യപ്പെട്ടിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. ഒൻപത് ദശാംശം എട്ട് ശതമാനം കൊല്ല കൊള്ള പലിശയ്ക്കാണ് ഈ ബോണ്ടുകൾ വിറ്റത്. അതായത് ലാഭം കമ്പനിക്കും നഷ്ടം സർക്കാരിനും. ഇതിന് പിന്നിൽ വലിയ ദുരൂഹതയുണ്ട് ഈ ഇടപാടിലെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. കാനഡ ആസ്ഥാനമാക്കിയുള്ള ലോകപ്രശസ്തമായ ഗ്ലോ ഒരു ഫണ്ടിംഗ് ഏജൻസി ആണ് ഈ പറയുന്ന ക്യൂബക് ഡിപ്പോസിറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് എന്ന സി ഡി പി ക്യു എന്ന വിവാദ കമ്പനി. ഇനി ഇന്നലെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണി ഇന്നലെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അദ്ദേഹം ജനായത്തം എന്ന പരിപാടിയിൽ, പ്രസ് ക്ലബിൻ്റെ ജനായത്തം പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതിൻ്റെ വിശദമായ റിപ്പോർട്ടും keralakaumudi നൽകിയിട്ടുണ്ട്. മതേതര സർക്കാരിനുള്ള അവസരം എൽ ഡി എഫിന് വോട്ട് നൽകി പാഴാക്കരുത് എന്ന് ആന്റണി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണഘടനാ ഭരണഘടനാ മൂല്യങ്ങളും അതുപോലെ തന്നെ ബഹുസ്വരതയും കാത്ത് രക്ഷിച്ചുകൊണ്ട് ഉള്ള മതേതര ബദൽ സർക്കാരിനുള്ള അവസരം എൽ ഡി എഫിന് വോട്ട് നൽകി പാഴാക്കരുത് എന്നാണ് ആന്റണിയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഇന്നലെ അദ്ദേഹം അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധി സി പി എമ്മിനെതിരെ താൻ ഒരക്ഷരവും സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മഹത്വം ആണ് എന്ന് ആന്റണി പറഞ്ഞു. ബി ജെ പി കഴിഞ്ഞ അഞ്ചു വർഷം രാഹുലിന് എതിരെ പറഞ്ഞിരുന്ന കാര്യങ്ങളാണിപ്പോൾ സി പി എം അവരുടെ മുഖ അവരുടെ മുഖ പത്രത്തിലൂടെ പറയുന്നത്. ഇത് അവർക്ക് പറ്റിയ വലിയ പിഴവാണ് എന്നും ആന്റണി. ഇനി നമുക്ക് മലയാള മനോരമയിൽ നിന്നുള്ള ചില വാർത്തകൾ നോക്കാം. കണ്ണീരുമ്മ എന്ന ശീർഷകത്തിൽ എട്ട് കോളത്തിൽ ഒരു അരപ്പേജോളം എടുത്ത് റിവേഴ്സിൽ ആണ് ഈ തൊടുപുഴയിലെ സംഭവം. തൊടുപുഴയിൽ ഏഴ് വയസ്സുകാരൻ പീഡനത്തിന് ഇരയായ ഏഴ് വയസ്സുകാരൻ ഇന്നലെ മരണമടഞ്ഞ സംഭവം നൽകിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സുഗതകുമാരി എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് അതിനൊപ്പം തന്നെ ചേർത്ത് നൽകിയിരിക്കുന്നു. നമ്മളിപ്പോൾ വിശദാംശങ്ങൾ വായിച്ച മറ്റ് വാർത്തകൾ, മസാല ബോണ്ട് വാങ്ങിയത് ലാവ്ലിൻ ലാവ്ലിനിൽ ഇരുപത് ശതമാനം ഓഹരിയുള്ള കനേഡിയൻ കമ്പനി എന്ന വാർത്തയും മൊറട്ടോറിയത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫയൽ തിരിച്ചയച്ചു എന്ന വാർത്തയും മനോരമയും ഒന്നാം പേജിൽ തന്നെ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. നമുക്ക് മനോരമ ഉൾപേജിൽ നൽകിയിരിക്കുന്ന വാർത്തകളിലേക്ക് പോയാൽ, ഒടുവിൽ കൈകൊടുത്ത് ആം ആദ്മി കോൺഗ്രസ് എന്ന വാർത്ത. ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അനിശ്ചിതത്വമുണ്ടായിരുന്നു കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഉള്ള സഖ്യ ചർച്ചകളിൽ. കഴിഞ്ഞ ഒരാഴ്ചയായി ഡൽഹിയുടെ ചുമതലയുള്ള മുതിർന്ന നേതാവ് പി സി ചാക്കോയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്ക് ഒടുവിൽ ഇന്നലെയാണ് രാഹുൽ ഗാന്ധി സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള ഈ സഖ്യത്തിൻ്റെ വിശദാംശങ്ങൾ തീരുമാനിക്കാൻ അനുമതി നൽകിയത്. ഈ ധാരണ അനുസരിച്ച് ഡൽഹിയിൽ ആകെ ഉള്ള ഏഴ് സീറ്റുകളിൽ, ഏഴ് ലോക്സഭാ സീറ്റുകളിൽ മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും എന്നാണ് ആം ആദ്മിയുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണയെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ബാക്കി സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കും. അതിൽ ഒരു സീറ്റിൽ ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട് എന്ന വിശദാംശങ്ങളും നൽകിയിട്ടുണ്ട്. ന്യൂഡൽഹി, ചാന്ദ്നി ചൗക്ക്, വടക്ക് കിഴക്കൻ ഡൽഹി എന്നീ സീറ്റുകൾ ആയിരിക്കും, എന്നീ മണ്ഡലങ്ങൾ ആയിരിക്കും കോൺഗ്രസിന് ലഭിക്കുക എന്ന ഒരു സൂചനയും ഈ റിപ്പോർട്ടിൽ ഉണ്ട്. അതേസമയം ഹരിയാനയിലെ ഈ തെരഞ്ഞെടുപ്പ് സഖ്യം സംബന്ധിച്ചുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. രാഘവൻ്റെ ശബ്ദത്തിൽ തടസ്സം, ശാസ്ത്രീയ പരിശോധന വേണം എന്ന് എം കെ രാഘവൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം കെ രാഘവന് എതിരെ ഉയർന്ന ആരോപണം, അദ്ദേഹം പണം ആവശ്യപ്പെടുന്നതുമായി ആവശ്യപ്പെടുന്ന സൂചന നൽകിക്കൊണ്ട് പുറത്തു വന്ന ഒളിക്യാമറ ദൃശ്യങ്ങളുടെ പരിശോധന റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക റിപ്പോർട്ട് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ ഡി ജി പിയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്ക് നൽകിയിരുന്നു. അതിൽ പറയുന്നത് ഈ സമർപ്പിച്ച രേഖകളിൽ ശബ്ദ രേഖകളിൽ കൂടുതൽ പരിശോധന ആവശ്യമുണ്ട്. കാരണം ഇതിൽ എം കെ രാഘവൻ്റെ ശബ്ദം പല സ്ഥലത്തും മുറിഞ്ഞു പോയ മട്ടിൽ ആണ് കേൾക്കാൻ കഴിയുന്നത്. ഇത് ഈ രേഖകളിൽ വലിയ തോതിലുള്ള എഡിറ്റിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ളതിന് സൂചന നൽകുന്നു. അതുകൊണ്ട് തന്നെ ഫോറൻസിക് പരിശോധന, സമർപ്പിച്ച സി ഡി ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് ഡി ജി പിയും ജില്ലാ കളക്ടറും ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ടിക്കാറാം മീണ. ഇത്തരം ഈ വാർത്തകളാണ് മനോരമ ഉൾപേജിൽ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നത്. ഇനി മാതൃഭൂമി എന്ന് നോക്കിയാൽ മാതൃഭൂമിയിൽ എൻ്റെ പപ്പി എന്ന ശീർഷകത്തിൽ തൊടുപുഴയിലെ ഏഴ് വയസ്സുകാരൻ്റെ മരണം ഹൃദയസ്പർശിയായ അത്തരത്തിൽ നൽകിയിട്ടുണ്ട്. സ്വപ്നം ശ്രീധന്യം എന്ന ശീർഷകത്തിലാണ് വയനാട്ടിലെ ആദിവാസി യുവതിയുടെ I A S വിജയം സംബന്ധിച്ചുള്ള വാർത്ത മാതൃഭൂമി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ ഭൂഗർഭ ജലനിരപ്പ് ആശങ്കാജനകമായ വിധത്തിൽ താഴ്ന്നതിൻ്റെ റിപ്പോർട്ടും മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്.